അതിന് എന്താണ് ഇത്ര തിരക്കിട്ട് കേരളത്തിനോട് ഇത്ര സ്നേഹം? ഇപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണം ബംഗാൾ മറ്റേ ബീഹാറിൽ കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ സ്റ്റേറ്റായിട്ട് കേരളത്തിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താ? പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ കേരള നിയമസഭ ഞാൻ മനസ്സിലാക്കുന്ന യുനാനിമസായിട്ട് പ്രമേയം കൊണ്ടുവരാൻ പോവുകയാണ്. നിയമസഭ ഒറ്റക്കെട്ടായി. ഈ സന്ദർഭത്തിൽ പരിഷ്കരണം ഇവിടെ ഇപ്പം നടത്തരുത്. ഇപ്പം മരിച്ചുപോയവരുടെ വോട്ടൊക്കെ ഉണ്ട്, അത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി കേരളത്തിലെ എല്ലാ മുന്നണിക്കാരും സമീപിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു സമഗ്ര പരിഷ്കരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രണ്ടായിരത്തി രണ്ട് മുതൽക്ക് ശേഷം ചേർന്ന എല്ലാ വോട്ടർമാർക്കും വീണ്ടും പുതുക്കണം. ഇപ്പം ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ഞാൻ വോട്ട് ചെയ്ത നിയോജകമണ്ഡലം എന്ന് നിലവിലില്ല. ഞാനിപ്പോഴും ആ രണ്ടായിരത്തി ഒന്നിൽ ഞാൻ കോഴിക്കോട് ഒന്നാം നിയോജകമണ്ഡലത്തിലെ വോട്ടറായിരുന്നു. ഇന്ന് ആ ഒന്നാം നിയോജകമണ്ഡലം തന്നെയില്ല. ഞാനിവിടെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വട്ടിയൂർക്കാവിലെ വോട്ടറാണ്. പക്ഷേ ഞാനിനി വോട്ട് വോട്ട് വീണ്ടും പുതുക്കണം. ഇപ്പം എൻ്റെ മക്കളൊക്കെ പല സ്ഥലത്താണ്, അവർക്കൊക്കെ വോട്ട് തിരുവനന്തപുരത്താണ്. ഇനി പറയുകയാണ് അവർ സ്ഥിരതാമസം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ആ വോട്ട് വരെ നീക്കം ചെയ്യിക്കും ഇവർ. അപ്പോൾ ഇതൊരു അപകടമായിട്ടുള്ളൊരു രീതിയാണ്. അത് നമ്മുടെ ജനാധിപത്യത്തിന്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലുള്ളവർ അവിടെ പ്രവാസി വോട്ട് വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഉള്ള വോട്ട് പോലും കളയുമോ എന്നുള്ള ഭയമാണ് ഇന്ന് പൊതുവെ കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ്
ബീഹാറിലെ പോലെ ഒരു യോജിച്ച പ്രതിഷേധം ഇവിടെ ഉണ്ടാവുമോ?
അല്ല നിയമസഭയിൽ ഞങ്ങൾ യോജിച്ച് തന്നെ പ്രമേയം പാസ്സാക്കും.
ഈ സമരപരിപാടികളെ കുറിച്ച് യു ഡി എഫ് ആലോചിക്കുന്നു, യു ഡി എഫ് ആലോചിച്ചിട്ടുണ്ട്.
അല്ല, അത് ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഇല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ എന്താണോ നിലപാട് അത് ഞങ്ങൾ ഇവിടെ ഇന്ത്യയിൽ കേരളത്തിലും പ്രവർത്തിക്കാം. കാരണം ഇതൊരു ജനാധിപത്യത്തിനെ അട്ടിമറിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇതൊരിക്കലും സംഭവിച്ചുകൂടാ. ഒരു ബീഹാർ മോഡലും മറ്റേ മഹാരാഷ്ട്ര മോഡലൊക്കെ കേരളത്തിൽ ആക്സെപ്റ്റ് ചെയ്യാൻ നിന്നാൽ അത് വളരെയധികം ദോഷവും ഉണ്ടാകും. ഇപ്പോൾ തന്നെ വോട്ട് ചോരി ഇപ്പോഴാണ് പുറത്തു വന്നത്. തൃശ്ശൂർ നേരത്തെ പുറത്തു വന്നു ഈ കാര്യം. അപ്പോൾ കേരളം ഒരിക്കലും നമ്മൾ വിചാരിക്കേണ്ട ഇതൊന്നും കേരളത്തിനെ ബാധിക്കില്ല. എന്തും ചെയ്യാൻ കേന്ദ്രം ഭരിക്കുന്നവർ തയ്യാറെടുത്ത് നിൽക്കുക. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് നീങ്ങേണ്ട ഒരു സാഹചര്യമാണ്. എല്ലാ ജനാധിപത്യ മതേതര കക്ഷികളും ഒരുമിച്ച് നിൽക്കണം ഇക്കാലം എന്നാണ് കോൺഗ്രസിൻ്റെ അഭിപ്രായം.
ഇന്നൊരു സുപ്രധാന യോഗം ഇതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ നടക്കുകയാണ്.
ഉണ്ട്, അതിൽ പാർട്ടിയുടെ പ്രതിനിധികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
നിലപാട് അറിയിക്കും.
ഞങ്ങളുടെ നിലപാട് അറിയിക്കും.
മറ്റൊരു വിഷയം കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെയുള്ള ഒരു അധിക്ഷേപമാണ്.
അല്ല, രാഷ്ട്രീയത്തിന് ഞാൻ പറയാം, രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയമായി കാണുന്നതിന് പകരം ഒരു പുതിയ വൃത്തികെട്ട സംസ്കാരം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആരെക്കുറിച്ചും അധിക്ഷേപം അത് രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല, പൊതുരംഗത്ത് ഭൂഷണമല്ല. ആർക്കാർക്കെതിരായിട്ട് ചെയ്താൽ അതിനോടൊരു ശതമാനം യോജിക്കുന്ന ഒരാളല്ല ഞാൻ. എന്തൊക്കെ വിഷയം
അധിക്ഷേപങ്ങളുണ്ട്.
ഞാൻ പറയുന്നത് ഇങ്ങനെ അധിക്ഷേപം നടത്തുന്ന ഇപ്പം പലർക്കെതിരായിട്ട് നടത്തുന്നുണ്ട്, ടീച്ചർക്കെതിരായിട്ട് മാത്രമല്ല. ഇന്നലെ ഒരു ഒരു ഞരമ്പ് രോഗിയായിട്ടുള്ളൊരു ബി ജെ പി നേതാവ് എന്നെ പറ്റിയിട്ട് എന്തൊക്കെയോ തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആരും പേരൊന്നും പറയുന്നില്ല. എന്തിനാ പേര് പറഞ്ഞ് ഇവരുടെയൊക്കെ പേര് വലുതാക്കുന്നത് എന്തിനാ? ഒരു ഭാഗത്തു നിന്ന് എല്ലാം മാക്സിമം വാങ്ങിച്ച് കീശയിലിട്ടിട്ട് മറുഭാഗത്തേക്ക് ചാടുന്ന പിന്നെ അദ്ദേഹത്തിൻ്റെ, ഞാൻ വേറൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു വൃത്തികെട്ട സംസ്കാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആരെക്കുറിച്ച് എന്തും പറയാവുന്ന രീതിയാണ്. അത് നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ കേരള രാഷ്ട്രീയം മുഴുവൻ ഈ ഇതുപോലെ ഒരു സെക്സുള്ള അന്തരീക്ഷമായിട്ട് മാറും. അങ്ങനെ വരുമ്പോഴുള്ള ദോഷം എന്താ അറിയോ? ഇപ്പോൾ തന്നെ യുവതലമുറയ്ക്ക് രാഷ്ട്രീയത്തിനോടുള്ള ആഭിമുഖ്യം കുറഞ്ഞു വരിക. ഈ ഫീൽഡ് മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും എല്ലാവരെയും ബാധിക്കും, എല്ലാ പാർട്ടിക്കാരെയും ബാധിക്കും. അതുകൊണ്ട് ഇത് മുളയിലേ നുള്ളിക്കളയണം. അതിലെ ശക്തമായിട്ടുള്ള നിലപാട് എന്ത് പോലീസ് എടുത്താലും ഞങ്ങൾക്കതിലൊരു വിരോധവുമില്ല.
ഷൈൻ ടീച്ചർക്ക് ഒരു പിന്തുണ കൊടുക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ?
അല്ല, ആർക്കെതിരായിട്ടും ഈ വിഷയം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് സ്ത്രീക്കെതിരായിട്ട് വന്നാലും പുരുഷനെതിരായിട്ട് വന്നാലും ഇതൊക്കെ ഞാൻ പറയാം, സാമ്പത്തിക അലിഗേഷനൊന്നും ഇപ്പോൾ ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഇങ്ങനത്തെ അലിഗേഷൻ അങ്ങനെയല്ല, അത് വളരെ ഗൗരവത്തിൽ കാണണം നമ്മൾ.
ഷൈൻ ടീച്ചർ ഇന്നലെ പറഞ്ഞത് ഒരു കോൺഗ്രസ് നേതാവ് തന്നോട്.
ആർക്ക് ആരുണ്ടെങ്കിലും ശരി, ആരെങ്ങനെ പ്രവൃത്തി ചെയ്താലും അതിനെതിരെ നടപടിയെടുക്കും.